സ്വന്തം തട്ടകത്തിൽ ഇന്ന് ആർ സി ബിക്കെതിരെ ഏഴ് വിക്കറ്റിന്റെ ആധികാരികമായ വിജയമാണ് മുംബൈ നേടിയത്. കളിയിൽ ഇന്ന് ടോസ് നേടിയ മുംബൈ ആദ്യം ആർ സി ബിയെ ബാറ്റിംഗിനയച്ചു. ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസാണ് ആർ സി ബി നേടിയത്. എന്നാൽ മറുപടി ബാറ്റിംഗിനെത്തിയ മുംബൈ ഇരുപത്തിയേഴ് പന്ത് ബാക്കിയിരിക്കെ ഏഴ് വിക്കറ്റിന് ആധികാരികമായി വിജയിച്ചു. മുപ്പത്തിനാല് പന്തിൽ അറുപത്തൊമ്പത് റൺസ് നേടിയ ഇഷാൻ കിഷൻ, പത്തൊമ്പത് പന്തിൽ അൻപത്തിരണ്ട് റൺസ് നേടിയ സൂര്യകുമാർ യാദവ്, ഇരുപത്തിനാല് പന്തിൽ മുപ്പത്തെട്ട് റൺസ് നേടിയ ROHIT-SHARMA, ആറ് പന്തിൽ ഇരുപത്തൊന്ന് റൺസ് നേടിയ ഹാർദിക് പാണ്ഡ്യ എന്നിവരായിരുന്നു മുംബൈയുടെ പ്രധാന സ്കോറർമാർ. ഈ സീസണിലെ തങ്ങളുടെ രണ്ടാമത്തെ വിജയമാണ് ഇന്ന് മുംബൈ നേടിയത്. പങ്കെടുത്ത ആദ്യ മൂന്ന് കളിയിലും പരാജയപ്പെട്ട ശേഷമാണ് മുംബൈ ശക്തമായ തിരിച്ചുവരവ് നടത്തിയത്. പോയിന്റ് പട്ടികയിലും ഇന്നത്തെ വിജയത്തോടെ തങ്ങളുടെ സ്ഥാനം മെച്ചപ്പെടുത്താൻ മുംബൈ ഇന്ത്യൻസിനായി. I P എല്ലിന്റെ ഏറ്റവും പുതിയ പോയിന്റ് ടേബിൾ ഇങ്ങനെയാണ്. RAJASTHAN-ROYALS ആണ് പോയിന്റ് പട്ടികയിൽ ഒന്നാമത്. പങ്കെടുത്ത അഞ്ച് കളിയിൽ നാല് വിജയം നേടിയ ടീം ഒരു കളിയിൽ പരാജയപ്പെട്ടു. പോയിന്റ് എട്ട് ഏഴ് എന്ന നെറ്റ് റൺ റേറ്റോടെ എട്ട് പോയിന്റ് അവർ നേടിക്കഴിഞ്ഞു. കൊൽക്കത്തയാണ് രണ്ടാമത്. പങ്കെടുത്ത നാല് കളിയിൽ മൂന്ന് വിജയം നേടിയ ടീം ഒരു കളിയിൽ പരാജയപ്പെട്ടു. ഒന്ന് പോയിന്റ് അഞ്ച് മൂന്ന് എന്ന മികച്ച നെറ്റ് റൺ റേറ്റോടെ ആറ് പോയിന്റാണ് അവർ നേടിയത്. ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ് മൂന്നാമത്. പങ്കെടുത്ത നാല് കളിയിൽ മൂന്ന് വിജയം നേടിയ ടീം ഒരു കളിയിൽ പരാജയപ്പെട്ടു. പോയിന്റ് ഏഴ് എട്ട് എന്ന നെറ്റ് റൺ റേറ്റോടെ ആറ് പോയിന്റാണ് അവർ നേടിയത്. ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് നാലാമത്. പങ്കെടുത്ത അഞ്ച് കളിയിൽ മൂന്ന് വിജയം നേടിയ ടീം രണ്ട് കളിയിൽ പരാജയപ്പെട്ടു. പോയിന്റ് ആറ് ഏഴ് എന്ന നെറ്റ് റൺ റേറ്റോടെ ആറ് പോയിന്റാണ് ചെന്നൈ നേടിയത്. സൺറൈസേഴ്സ് ഹൈദരാബാദാണ് അഞ്ചാമത്. പങ്കെടുത്ത അഞ്ച് കളിയിൽ മൂന്ന് വിജയം നേടിയ ടീം രണ്ട് കളിയിൽ പരാജയപ്പെട്ടു. പോയിന്റ് മൂന്ന് നാല് എന്ന നെറ്റ് റൺ റേറ്റോടെ ആറ് പോയിന്റാണ് അവർ നേടിയത്. ഗുജറാത്ത് ടൈറ്റാൻസ് ആണ് ആറാമത്. പങ്കെടുത്ത ആറ് കളിയിൽ മൂന്ന് വിജയം നേടിയ ടീം മൂന്ന് കളിയിൽ പരാജയപ്പെട്ടു. മൈനസ് പൂജ്യം പോയിന്റ് ആറ് നാല് എന്ന നെറ്റ് റൺ റേറ്റിൽ ആറ് പോയിന്റാണ് അവർ നേടിയത്. MUMBAI-INDIANS ആണ് ഏഴാമത്. നേരത്തെ എട്ടാമതായിരുന്ന മുംബൈ ഇന്നത്തെ വിജയത്തോടെയാണ് ഏഴാം റാങ്കിലേക്ക് കയറിയത്. പങ്കെടുത്ത അഞ്ച് കളിയിൽ രണ്ട് വിജയം നേടിയ ടീം മൂന്ന് കളിയിൽ പരാജയപ്പെട്ടു. മൈനസ് പൂജ്യം പോയിന്റ് പൂജ്യം ഏഴ് എന്ന നെറ്റ് റൺ റേറ്റിൽ നാല് പോയിന്റാണ് മുംബൈ നേടിയത്. പഞ്ചാബ് കിങ്സ് ആണ് എട്ടാമത്. പങ്കെടുത്ത അഞ്ച് കളിയിൽ രണ്ട് വിജയം നേടിയ ടീം മൂന്ന് കളിയിൽ പരാജയപ്പെട്ടു. മൈനസ് പൂജ്യം പോയിന്റ് രണ്ട് പൂജ്യം എന്ന നെറ്റ് റൺ റേറ്റിൽ നാല് പോയിന്റാണ് പഞ്ചാബ് നേടിയത്. ആർ സി ബി ആണ് ഒൻപതാം സ്ഥാനത്ത്. പങ്കെടുത്ത ആറ് കളിയിൽ ഒരു വിജയം നേടിയ ടീം അഞ്ച് കളിയിൽ പരാജയപ്പെട്ടു. മൈനസ് ഒന്ന് പോയിന്റ് ഒന്ന് രണ്ട് എന്ന നെറ്റ് റൺ റേറ്റോടെ രണ്ട് പോയിന്റാണ് അവർ നേടിയത്. ഡൽഹി ക്യാപിറ്റൽസ് ആണ് പത്താമത്. പങ്കെടുത്ത അഞ്ച് കളിയിൽ ഒരു വിജയം മാത്രം നേടിയ ടീം നാല് കളിയിൽ പരാജയപ്പെട്ടു. മൈനസ് ഒന്ന് പോയിന്റ് മൂന്ന് ഏഴ് എന്ന നെറ്റ് റൺ റേറ്റോടെ രണ്ട് പോയിന്റ് മാത്രമാണ് ഡൽഹി നേടിയത്.